എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രനെ ഫോൺ ചെയ്യുവാണ് മധുസൂദൻ. മധുസൂദൻ മനസ്സിലായി ഇനി ഇപ്പൊ വർഷയോട് സംസാരിച്ചിട്ട് കാര്യമില്ല, തന്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കുന്നേക്കാളും നല്ലത് ശ്രീകാന്തിനെ അച്ഛനോട് പറയുന്നത് തന്നെ നല്ലത്, രവീന്ദ്രനോട് തന്നെ സംസാരിക്കാം. അങ്ങനെ രവീന്ദ്രനെ വിളിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ അശോകനോട് യൂണിയൻ ഓഫീസിലായിരുന്നു. അപ്പം മധുസൂദന്റെ കോള് വന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഇത് അയാളാണല്ലോ വിളിക്കുന്നേ, മധുസൂദനാണല്ലോ എന്ന് പറയണം. ആ നീ കോൾ എടുക്ക് രവി, എന്താ പറയണമെന്ന് അറിയാലോ എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ കോൾ എടുക്കുക. കോൾ എടുത്തപ്പോ രവീന്ദ്രനോട് പറഞ്ഞതേ, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടതും പറഞ്ഞു രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പെൻഷൻ തുകയുടെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനം എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് സാങ്ഷനാവും. പിന്നെ എനിക്ക് നിങ്ങളെ കാണേണ്ട കാര്യമില്ലെന്ന് പറയാം. നമ്മൾ തമ്മിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മധുസൂദൻ പറഞ്ഞു, അതിനല്ല, എനിക്ക് വേറൊരു കാര്യം സംസാരിക്കാനെന്ന് പറയാം. ഇനിയിപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനല്ലേ ശരി, എനിക്കിപ്പോ സമയമില്ലാന്ന് പറയണം. അല്ല, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരണമെന്ന് പറയാം. അങ്ങോട്ട് വരാനാ? അത് കൊള്ളാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണമല്ലേ? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിലേ ഞാൻ സമയ സന്ദർഭമൊക്കെ വിളിച്ചു പറയാം. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വന്നാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, എപ്പോഴാ സമയം കിട്ടുന്നെങ്കിൽ ഞാൻ പറയാമെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി മധുസൂദന്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ലത്. ഈ സമയം അശോകൻ ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയ കാര്യങ്ങള്? അയാൾക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഇനിയിപ്പോ അയാൾക്ക് എന്ത് സംസാരിക്കാനായിട്ടാ? ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ ആ എമൗണ്ട് കുറച്ച് തരാണ്ടല്ലോ നഷ്ടപരിഹാരത്തുക, അതിനകത്തുനിന്ന് വല്ലതും കുറയ്ക്കാനോ അങ്ങനെ എന്തേലും പറയാനാണെന്നോ അറിയത്തില്ലോ. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാരണവശാലും കുറച്ച് കൊടുക്കേണ്ട കാര്യമില്ല രവി, എന്തിനാ കുറച്ച് കൊടുക്കണേന്ന് പറയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ ആകെപ്പാടെ കട്ടക്കളിപ്പില മധുസൂദൻ. എന്റെ നേർക്ക് നേരെ സംസാരിക്കാത്തവനാ, ഞാൻ സംസാരിക്കുമ്പോ എന്റെ മുമ്പിൽ ഇരിക്കാത്തവനാ. ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ അയാളുടെ സൗകര്യത്തിന് അയാൾ പഠിക്കുന്നിടത്തേ ചെല്ലണമെന്ന്. ഇത് കേട്ടത് മഹിമ പറഞ്ഞു, എല്ലാത്തിനും കാരണം ആരാ? നമ്മുടെ മോളല്ലേ, നമ്മുടെ മോളല്ലേ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കണേന്ന് ചോദിക്കുക. കണ്ടേ വരട്ടെ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ദേ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, ദൈവത്തെ ഓർത്ത് നീ എടുത്തിയാടി ഒന്നും തീരുമാനമൊന്നും എടുക്കണ്ട. ദേ നമുക്ക് പതുക്കെ എന്താണെന്ന് വെച്ചാൽ അത് തീരുമാനിക്കാന്ന് പറയാം. അയാളെ കാണട്ടെ, അയാളെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാം. അല്ലാതെ ഇത് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് രവീന്ദ്രനെ കാണണം. അയാൾ എവിടെ വിളിച്ചാലോ അവിടെ ഞാൻ ചെല്ലാം, അയാളെ കണ്ട് സംസാരിക്കാന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന രേവതി കടയിൽ പോയിട്ട് തിരികെ വരുവാണ്. അപ്പൊ കടയിൽ പോയത് മീൻ മേടിക്കാനാണ്. സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീന്. അപ്പൊ സച്ചി ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രേവതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മീൻ മേടിച്ചോണ്ട് വരുന്ന കഴിയുമ്പോ അയൽത്തീട്ടിലെ ചേച്ചി ചോദിച്ചു, ആഹാ ഇത് മീനൊക്കെ വാങ്ങിച്ചിട്ടാണല്ലോ, എന്ത് പറ്റി, ഇന്ന് വിരുന്നുകാർ വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. അതെ സച്ചിയേട്ടൻ വരുന്നുണ്ടെന്ന് പറയാം. അത് കൊള്ളാലോ, ആടിമാസമായിട്ട് ഭാര്യനെ കൊണ്ടേ വിട്ട ഉടനെ ഭർത്താവ് പുറകെ വരുവാണെന്ന് ചോദിക്കും. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, അതെന്താ ഭാര്യയെ കൊണ്ടുവിട്ടെന്നോർത്ത് ഭർത്താവിന് വീട്ടിൽ വന്നു കൂടെന്ന് ചോദിക്കണം. മനസ്സിലായി മനസ്സിലായി, ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് രേവതി ഒന്ന് ചിരിച്ചു. പിന്നെ രേവതി പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ട് പോട്ടെ, എനിക്ക് അല്പം ധൃതിയുണ്ട്, അദ്ദേഹം വരുമ്പത്തേനേ ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് രേവതി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രേവതി എങ്ങോട്ടാ പോയെന്നറിയില്ലാതെ ശരത്തും ദേവും ലക്ഷ്മിയമ്മയൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് രേവതി മീനും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. മീനും കൊണ്ടുള്ള ആ വരവ് കണ്ടപ്പോ തന്നെ പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, ഇതെന്താ മീൻ മേടിക്കാൻ പോയതാണോ നീ? എന്താ സച്ചി എന്ന് വരുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതേമേ സച്ചിയേട്ടൻ വരുന്നുണ്ടെന്ന് പറയണേ. എടി അവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? ആന്തമ്മ അങ്ങനെ പറഞ്ഞേ. അല്ല എടി അത് ശരിയാവത്തില്ലെന്ന് പറയണം. അമ്മേ അമ്മ എന്ത് വർത്താനേ പറയണേ? ഇങ്ങോട്ട് വിളിച്ചിട്ട് വരുവാന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വരണ്ടാന്ന് പറയാൻ പറ്റുമോ? എടി നീ എനിക്ക് പറയാൻ മേലായിരുന്നോ? ഇത് ആടിമാസമാ. എന്റെ ദൈവമേ, ആടിമാസമാന്നോർത്തോണ്ട് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നൊന്നും ഇല്ലല്ലോ. നിന്റെ അമ്മായിമ്മ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ചന്ദ്രമതി ചേച്ചി എങ്ങനെ അറിഞ്ഞാ ഇത് മതി ഇനിയിപ്പ അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അമ്മേ ഇപ്പൊ ആരും അറിയാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ പറഞ്ഞാലെന്താ കുഴപ്പം? ഇവിടെ വന്ന് ഫുഡ് കഴിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഓ ദൈവം, ഇവള് മനുഷ്യന്റെ ഉള്ള സമാധാനോടെ കളയുവാണല്ലോ. നീ ഒരു വാക്ക് പറയുമായിരുന്നു ഇങ്ങോട്ട് വരുമായിരുന്നോ? അമ്മേ അവിടെ ഫുഡില്ലായിരുന്നോ? അവിടെ ഫുഡ് ഉണ്ടാക്കാത്തോണ്ട് സച്ചിയാണ് എന്നെ വിളിച്ചു ചോദിച്ചു ഇവിടെ ചോറുണ്ടോന്ന് ചോദിച്ചു. ഞാനുണ്ടെന്നും പറഞ്ഞു. അപ്പൊ വരുവാന്ന് പറഞ്ഞു പിന്നെ എനിക്ക് വരണ്ടാന്ന് പറയാൻ പറ്റുമോ? നിനക്കെന്നാ പറയാൻ പറ്റുന്നോ കടയിൽ നിന്ന് എവിടെ നിന്നും കഴിക്കാനായിട്ട്? കടയിൽ നിന്ന് അങ്ങനെയൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. കടയിൽ നിന്ന് കഴിക്കാൻ ഇഷ്ടമില്ല. ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ ഉണ്ടാക്കി കൊടുത്താൽ എന്നാ കുഴപ്പം? അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചോണ്ട് വന്നേ. അമ്മ ഇങ്ങോട്ട് മാറി നിന്നേ. അമ്മ കുറെ സമയമല്ലോ വന്നപ്പോ തൊട്ട് വാതൊക്കെ നിർത്തിയിട്ടാ സംസാരിച്ചോണ്ടിരിക്കണേ. അമ്മ ഇങ്ങോട്ട് മാറ്, ഞാനിതോ പോയി വെക്കട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എടി എനിക്ക് പേടിയാന്നുണ്ട് കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സച്ചി വന്നിട്ടുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് പോവോന്ന് ചോദിക്കാം. ഇത് കേട്ടെന്റെ രേവതി പറഞ്ഞു, അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റുമേ? വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോവുമല്ലോ എന്ന് എനിക്കെന്നാ വല്ല ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണത്. അതുകൊണ്ട് അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വരും, കുറച്ച് സമയം വർത്താനം പറഞ്ഞിരിക്കും, ചിലപ്പോൾ കുറച്ച് സമയം ഇവിടെ കിടന്നിരിക്കും. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ദേവ് വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയത്? സച്ചേട്ടൻ വരുവാന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മയ്ക്കൊരു വെപ്രാളമാണല്ലോ. സച്ചേട്ടൻ വരട്ടെ, അവിടെ ഫുഡില്ലാത്തോണ്ടല്ലേ, ഇവിടെ വന്ന് ഫുഡ് കഴിക്കട്ടെ. രേവതി ചേച്ചി ഉണ്ടാക്കുന്ന കറികളൊക്കെ സച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ വരണേന്ന് ചോദിക്കാം. ദേ നിനക്കൊക്കെ അത് പറയാം, എന്റെ ശങ്കിനകത്ത് തീയാന്ന് പറയാം. എന്റെ അമ്മേ ഇങ്ങനെ പേടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടല്ലോ, എന്തിനാ പേടിച്ചിരിക്കണേ? ഈ സമയം രേവതി പറഞ്ഞു, അതെ സച്ചേട്ടൻ വരുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന, ഫുഡ് കഴിച്ചിട്ട് സച്ചേട്ടൻ അങ്ങോട്ട് പോയിക്കോളും, അമ്മ ഉദ്ദേശിക്കുന്ന പോലെ വേറൊന്നും ഇല്ലാന്ന് പറയാം. അത് കേട്ടതും ലക്ഷ്മിയമ്മ വെച്ചു, ഫുഡ് കഴിച്ചോണ്ടേ അവൻ പോവല്ലോ അല്ലേന്ന് ചോദിക്കണം. പോക്കോളൂന്ന് പറയണം. എന്നാ ഇങ്ങോട്ട് ഞാൻ ഉണ്ടാക്കാന്ന് കറി വെക്കാന്ന് പറയണം. വേണ്ട വേണ്ട, ഞാൻ കറി വെച്ചോളാന്ന് പറയാം. ഇടിങ്ങ് തരാൻ പറയണം. ഈ സമയം രേവതി പറഞ്ഞു, വേണ്ട. ദേവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്ക്, അപ്പത്തേനും ഞാനിത് ഈ മീനൊക്കെ ഒന്ന് വെട്ടി ഫ്രഷ് ആയിക്കൊണ്ട് വരാന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, അത് നല്ല ചൂടുള്ള സമയല്ലേ, എടാ ശരത്തെ നീ പോയി എന്തേലും കൂൾ ഡ്രിങ്ക്സ് എന്തേലും വാങ്ങിച്ചോണ്ട് വാ, വരുമ്പം കൊടുക്കാനെന്ന് പറയണം. ഓഹോ, അമ്മയ്ക്ക് ഇത്ര സ്നേഹമൊക്കെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ അമ്മ ഇപ്പം പറഞ്ഞേ എന്തിനാ ഇങ്ങോട്ട് വരുന്നേന്നൊക്കെ ചോദിച്ചേ? അമ്മയാള് കൊള്ളാലോന്ന് പറയണം. അല്ല അത് പിന്നെ ഞാന് നീ ഇപ്പൊ സച്ചി വന്നിട്ട് പെട്ടെന്ന് പോയിക്കോളൂല്ലോ, പിന്നെ അതുകൊണ്ടാ ഞാന് അങ്ങനെ പറഞ്ഞെന്ന് പറയണം. ശരി ശരി, മനസ്സിലായി മനസ്സിലായെന്ന് രേവതി പെട്ടെന്ന് പറയുക.
ഈ സമയം സുധി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് വരുവാണ്. അപ്പൊ ശ്രുതിക്ക് ടെൻഷനാ, ഇനിയിപ്പോ ശ്രുതിയുടെ അടുത്ത് എന്ത് പറയും, ജോലി പോയ കാര്യങ്ങളൊക്കെ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ശ്രുതിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അവിടെ എങ്ങും ശ്രുതിനെ കണ്ടില്ല. അപ്പൊ താഴെ ചോദിച്ചപ്പോ അവിടെ സ്റ്റാഫിനോട് ചോദിച്ചാൽ പറഞ്ഞു, അല്ല മാഡം ഒന്നും വന്നില്ലല്ലോ എന്ന് പറയണ. വന്നില്ലേ? അത് സാർ ഇന്ന് വന്നിട്ടില്ല എന്ന് പറയണ. അല്ല രാവിലെ ബ്യൂട്ടി പാർലറിലേക്കെന്ന് പറഞ്ഞാണല്ലോ അവൾ ഇറങ്ങിയത്, അല്ല അകത്തെങ്ങാനും ഉണ്ടോന്ന് ചോദിക്കണ. ഇല്ല സത്യമായിട്ടാ സാറ് ഇന്ന് വന്നിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രുതിക്കൊരു സംശയം. ശ്രുതി പെട്ടെന്ന് ഫോൺ ചെയ്യണം ശ്രുതിനെ. ഈ സമയം ശ്രുതിയാണെങ്കിൽ ആദ്യക്കാണെങ്കിൽ ചോറൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. ആദ്യമാണെങ്കിൽ ഓടിച്ചാടി നടക്കുവാണ്. ഈ സമയം വിമലയാണെങ്കിൽ കിടക്കോ. വിമലയ്ക്ക് തീരെ വയ്യ, മരുന്നൊക്കെ കഴിച്ച് ആ ക്ഷീണത്തിലൊന്ന് കിടന്ന് മയങ്ങുമായിരുന്നു. എടാ ആദി ഇവിടെ വാ, എനിക്ക് നിന്റെ പുറകെ ഓടാനൊന്നും പറ്റില്ല എന്ന് പറയണം. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിഞ്ഞപ്പോ ശ്രുതിയാ വിളിച്ചോണ്ടിരിക്കുന്നത്. ആദ്യയോട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക, ഞാനിപ്പോ വരാന്ന് പറഞ്ഞാൽ ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് വരുവാണ്. എന്താ ശ്രുതി, എന്താ ഈ സമയം വിളിച്ചേന്ന് ചോദിക്കാം. അല്ല നീ എവിടെയാ ശ്രുതിന്ന് ചോദിക്കാം. ഞാൻ ബ്യൂട്ടി പാർലർ. ബ്യൂട്ടി പാർലറോ? അപ്പൊ എന്താ ഇവിടെ ഉള്ളവരെ പറ്റിക്കുവാണോ, നീ എന്നെ അകത്തെങ്ങാനും കയറി ഒളിച്ചിരിക്കുവാണോന്ന് ചോദിക്കും. പെട്ടെന്നാണ് അപകടം മണത്തെ. ശ്രുതി പെട്ടെന്ന് പറഞ്ഞതേ, ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ ആ ബ്യൂട്ടി പാർലറല്ല, എന്റെ ഫ്രണ്ടിന്റെ ഒരു ബ്യൂട്ടി പാർലറാ. ഇവിടെ അവൾക്ക് 2-3 ബ്രൈഡൽ മേക്കപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളെ കൂടെ തന്നെ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് എന്നെയും കൂടെ വിളിച്ചു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നെന്ന് പറയാം. ഓ അങ്ങനെ വരട്ടെ, ശരി ശരി, പൈസയൊക്കെ കിട്ടൂലല്ലേ, ഫ്രണ്ട് പൈസയൊക്കെ തരുമല്ലോ, അതൊക്കെ തരും, ആ കാര്യത്തിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ല ശ്രുതി എന്താ ഈ സമയത്ത് വന്നേ, ജോലി ഇല്ലായിരുന്നെന്ന് ചോദിക്കും. ആ ജോലി ഉണ്ടായിരുന്നു, പിന്നെ എന്താ നേരത്തെ പോന്നേ, ജോലി കഴിഞ്ഞോന്ന് ചോദിക്കും. ആ ജോലി കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാന്ന് പറയും. ശരി, എന്നൊരു കാര്യം ചെയ്യാ, ശ്രുതി വീട്ടിലേക്ക് പൊക്കോ, ഞാൻ അങ്ങോട്ട് വൈകുന്നേരം വന്നേക്കാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. ഒരു നിമിഷത്തേക്ക് അങ്ങനെ പണി പാളി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആകെപ്പാടെ പെട്ടുപോയേനെ. തന്റെ അവസ്ഥ ഇന്നത്തോടു കൂടി എന്നാ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. ആ ഒരു ചിന്തയുണ്ടായ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദ്യമാണെങ്കിലോ ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ ഫുഡ് വാരി കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് കാണിക്കുന്ന സച്ചി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് വന്നപ്പോൾ രേവതി ഓടിച്ചെന്നു. വരാനും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷനാ ഇങ്ങനെ. സച്ചി പറഞ്ഞു, ഓ എന്റെ ദൈവം എന്ത് പറയാനാ, നീ പോന്നേപ്പിന്നെ നേരം ഒരു ആഹാരം കഴിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടൻ ദേവി ചോദിച്ചു, അതെന്ത് പറ്റി, അവിടെ ആഹാരം ഒന്നും ഉണ്ടാക്കുന്നില്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. പിന്നെ ആഹാരം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ വന്നേപ്പോ അവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട്, ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളതൊക്കെ കഴിച്ചിട്ടാ കിടന്നുറങ്ങണമെന്ന് എനിക്ക് തോന്നുന്നേ. ഈ സമയം രേവതി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ, ബാ കൈ കഴുകുമെന്ന് പറയണം. ശരിയാ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ടെന്ന് പറയണം. പിന്നീട് ദേവനോട് പറഞ്ഞു, ബാ നിങ്ങൾ വാ, നിങ്ങളാരും ആഹാരം കഴിച്ച് കാണത്തില്ലോ അല്ലേന്ന് പറയണം. ഇല്ല, സച്ചേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചോ, എന്നാ വന്നിരിക്കാൻ പറയണം. അങ്ങനെ ദേവവും ശരത്തും കൂടി ഇരിക്കണം. ദേവതകൾക്ക് വിളമ്പി കൊടുക്കുക. ഈ സമയത്ത് രശ്മിയമ്മയുടെ ഉള്ളിലൊരു ആദിയാണ്, എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവു ഒരു തമാശകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചിട്ട് കഴിക്കണ സമയത്ത് പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഇതെന്തും ദേവു നീ കാണിക്കുന്നത് എന്താമേ? അതെ, മര്യാദയ്ക്ക് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കാൻ പറയാണ്. ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് സംസാരിക്കണേന്ന് ചോദിക്കുക. ഈ സമയം സച്ചി പറഞ്ഞു, അതിനെന്തിനാമേ ഫുഡ് കഴിക്കുമ്പോൾ സംസാരിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. അല്ല മോനെ, അത് ഞാൻ പിന്നെ ഈ സമയത്ത് രേവതിയെ നോക്കുക. രേവതിക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. എത്രയും പെട്ടെന്ന് സച്ചിയേട്ടനെ പറഞ്ഞു വിടണം, അത് മാത്രമാണ് അമ്മയുടെ ഉള്ളിലെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. ഈ സമയം രേവതി പറഞ്ഞു, അതെ ഫുഡ് കഴിക്കാത്തോണ്ടാ. അന്നൊരു കാര്യം ചെയ്യ്, അമ്മയും കൂടെ ഇവിടെ ഇരിക്കാൻ പറയണം, അമ്മയും കൂടെ ഇരുന്ന് കഴിക്കുക. വേണ്ട വേണ്ട, മോൻ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണം. രേവതി പറഞ്ഞു, ഞാനും അമ്മയും കൂടി ഇരുന്ന് കഴിച്ചോളാം, സച്ചിയേട്ടൻ കഴിക്കാൻ പറയണം. പിന്നീട് സച്ചിക്ക് വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കാൻ വെച്ച് കൊടുക്കുക. സച്ചി പറഞ്ഞു, മതി, നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ, മീൻകറി ആണെങ്കിലും മീൻ വറുത്താണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിലും നീ കറി ഉണ്ടാക്കുന്നതിന് പ്രത്യേക രുചി തന്നെയാ. ദേ ആ തിണ്ണെ വന്നു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ആ മീൻകറിയുടെ ഒക്കെ സ്മെല്ല് വന്നായിരുന്നു പറയാം. ആരാണെങ്കിലും കഴിക്കാത്ത ആൾക്കാർ പോലും കഴിച്ചു പോന്ന് പറയാം. ഈ സമയം ദേവ് പറഞ്ഞു, അത്ര അങ്ങോട്ട് ചേച്ചിനെ പുകഴ്ത്തൊന്നും വേണ്ടാന്ന് പറയാം. ഇത് കേട്ട ശരത്ത് പറഞ്ഞു, അല്ലെങ്കിലും ചേച്ചി ഉണ്ടാക്കുന്ന കറിക്കൊക്കെ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, സച്ചേട്ടൻ പറഞ്ഞ കാര്യം സത്യമാന്ന് പറയണം. ഈ സമയം ലക്ഷ്മി വെച്ചു, അല്ല മോൻ ഓട്ടം ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്, സമയം അങ്ങോട്ട് പോയല്ലോ എന്ന് പറയാണ്. എന്താമ്മേ അങ്ങനെ ചോദിച്ചേ? പെട്ടെന്ന് രേവതി ഒന്ന് നോക്കുവാണ്. അല്ല മോനെ, ഓട്ടം ഉണ്ടെങ്കിലേ ഒത്തിരി സമയം ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങ് ചോദിച്ചാന്ന് പറഞ്ഞ് നൈസിൽ അങ്ങോട്ട് അത്രയും പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് മാറി പോവാണ് അങ്ങോട്ട്. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോ ഇവിടെ താൻ എന്തെങ്കിലും നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി അത് മതി, അതേ പിടിച്ച് കയറും. രേവതി അല്ല തന്നെ കട്ട കലിപ്പില, സച്ചി വന്നേന് താൻ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് രേവതി അല്ല തന്നെ കലിപ്പിലാന്നുള്ള കാര്യം ലക്ഷ്മിയമ്മയ്ക്കറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇനി വരാൻ പോകുന്ന സച്ചിനും രേവതിയുടെയും വിശേഷങ്ങൾ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.